ഹായ്.
ഹലോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആരും കൂടണൊന്നുമില്ല.
പ്ലീസ്, ഇവളുടെ ഒരു അഭ്യർത്ഥന, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേ.
ഓ, നിനക്കില്ല, നിനക്കില്ല അല്ലെ?
എനിക്ക് ലൈക്കും കമന്റ് അല്ലേ?
24 hours ഇവള് നോക്കിയിരിക്കും.
എനിക്ക് ലൈക്കും കമന്റ് അല്ല, അതിനൊക്കെ ഞാൻ കമന്റിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇല്ല, നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരാറില്ല.
അപ്പൊ നിങ്ങൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ എന്റെ ഒരു മാനം കെടുത്തരുത് ഇവളുടെ മുമ്പില്. ഓക്കെ,
എനിക്ക് ലൈക്കും കമന്റും ഒക്കെ ഇഷ്ടപ്രകാരം വരുന്നുണ്ട്. ഇവൾക്ക് സബ്സ്ക്രൈബർ തീരെ കുറവാ, ഭയങ്കര ദാരിദ്ര്യം ഇവൾക്ക്.
പ്ലീസ്. അത് കാരണം ഉണ്ടല്ലോ, ഒന്ന് കഠിനമായിട്ട് പരിശ്രമിക്കണം.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
വീഡിയോ കാണുന്നവരപ്പ ലൈക്കും അല്ല സബ്സ്ക്രൈബ് ചെയ്തോ.
ആ, അത് ശരിയാ. സബ്സ്ക്രൈബ് നിങ്ങൾ ചിന്തിച്ച് ചെയ്താൽ മതി. ലൈക്കും കമന്റും എടുത്താലും കേട്ടോ.
ചിന്തിച്ചിട്ട് അല്ലേ?
ആ ശരി, ഓക്കെ.
ശരി, നമ്മള് ഒരു ഗെയിമിലേക്കാണ് ഇനി വരാൻ പോകുന്നത്.
അപ്പൊ അടുത്ത ഗെയിം.
നമ്മളിങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, സെവനപ്പോ എന്താ സാധനം, അത് വെച്ചിട്ടുണ്ട്.
ആ
സ്ട്രോ, ഒരു സ്ട്രോ ഉണ്ട്.
ഇതിൻ
നമ്മൾ കണ്ണ് കെട്ടുന്നു, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെക്കും. നമ്മൾ കണ്ണ് കെട്ടിട്ട് തപ്പുന്നു, സ്ട്രോ വെച്ച് കുടിക്കുന്നു. കൈ ഉപയോഗിക്കാൻ പാടില്ല. കൈ ഉപയോഗിക്കാം.
ഇപ്പൊ ഇതില് രണ്ട് ഗെയിമിൽ ഞാനാ ജയിച്ചിരിക്കണ. ഒരു ഗെയിമിലെ നീ ജയിച്ചിട്ടുള്ളൂ കേട്ടാ. മൂന്ന് ഗെയിമിൽ നാലാമത്തെ ഗെയിം അല്ലേ?
ഓ, നീ എടുത്തോ, കൊഴപ്പില്ല.
അപ്പൊ ശരി, കേട്ടെ.
അയ്യോ, അന്തയും ബധിരയും എല്ലാം മൂഖയുമാണ് നമ്മള്.
മൂകയും റെഡി സ്റ്റാർട്ടാക്കിയാ?
മോളൂട്ടി അത് മാറ്റിക്കോ, പതുക്കെ തപ്പിക്കോളോട്ടെ. എവിടെ എവിടെ എവിടെയാന്ന്.
ഈ കുപ്പിയെ മൂടി വെച്ചിട്ടുണ്ടാവോ?
അയ്യോ, മൂടിയില്ലല്ലോ.
മൂടി ഊരി ഊരി ഊരി.
മൂടിയത് അല്ലെങ്കിൽ ആകെ വെള്ളാവില്ല.
മൂടിയിട്ടോ മൂടിയിട്ടോ, അല്ലെങ്കിൽ വെള്ളം പോവും. അല്ലെങ്കിൽ
ഒന്ന് ചെയ്യ് പ്ലീസ്, അവിടെ ഒരു ആഗ്രഹല്ലേ. ശരി, അല്ല സ്ട്രോ എവിടെ? സ്ട്രോ എന്റെ സ്ട്രോ കിട്ടിട്ടാ.
അയ്യോ സ്ട്രോ, അയ്യോ എന്റെ സ്ട്രോ കിട്ടി.
ആ ഓക്കെ, റെഡി?
റെഡിയാണോ?
ആ.
റെഡി അല്ല? 1 2 3 സ്റ്റാർട്ട്. ഇത് എങ്ങനെ മൂടി വെച്ചിട്ടുണ്ടാ?
ഓ my God, കിട്ടി. മൂടി തുറക്കാൻ രണ്ട് കൈ ഉപയോഗിക്കാട്ടാ.
മൂടി തുറക്ക ഒരു കൈയല്ലേ വേണ്ടു?
എനിക്കറിയില്ല. അയ്യോ,
ഇതെവിടെയാ? ആ
ശരിയാ.
ഉം ഉം.
അയ്യോ, ഇത്
ആ, ഇതേണ്ടി ഏയ്.
കിട്ടിയ ചൂടാ.
അതൊന്നും വയ്യ, നിങ്ങൾ കുടിച്ചോ.
അയ്യോ, എന്താ എനിക്ക് പറ്റണില്ല കേട്ടത്.
എന്തോടി ഇത്?
ഇത് ഇത്തിരി റിസ്ക്. ഇവിടെ എവിടെ ഉണ്ട് സംഭവം.
നിനക്ക് കിട്ടിയില്ലേ?
എനിക്ക് ബോട്ടിൽ കിട്ടി, ബട്ട് അത് എന്റെ അയ്യോ ഇത്തിരി ബുദ്ധി കിട്ടിയാ? മമ്മിക്ക് കിട്ടിയാ?
ഉം ഉം.
അയ്യോ, ഇത് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കുന്ന നോക്കണ്ട. കിട്ടിയാ?
ഉം ഉം.
അയ്യോ, ഇത് ഇത്തിരി പ്രശ്നമാണല്ലോ.
കള്ളക്കളി കളിക്കാൻ പറ്റുമോ?
ഉം ഉം.
എടീ കള്ളക്കളി കളിക്കട്ടെ ഇവള്.
ഉം ഉം. പറ്റും, നമുക്കൊക്കെ പറ്റും.
പറ്റുമോ?
എവിടെ പറ്റണു മോളെ?
ആ, മമ്മിക്ക്. ചൂട് ചൂട് മമ്മിക്ക്.
ചിരിപ്പിക്കല്ല കേട്ടോ.
ആ.
ആരച്ചു ആ നോക്കിയേ.
ഓ കിട്ടണില്ലടി.
ആ, മമ്മിക്ക്. ആ, അയ്യാ, മമ്മിക്ക് കിട്ടി. ആ.
കിട്ടിയാ?